മലയാളത്തിലെ സൗന്ദര്യ നായികമാരെന്ന് പറയുമ്പോഴേക്കും നടി ഭാമയുടെ മുഖം മലയാളികളുടെ മനസ്സിൽ തെളിയും. അത്രയ്ക്കും ആരാധകരെ ഒരു സമയത്ത് സ്വന്തമാക്കാൻ സാധിച്ച നടിയാണ് ഭാമ. ഭാമയെ ഇന്നും മലയാളികൾക്ക് ഏറെ ഇഷ്ടമാണ്. ഇപ്പോൾ അങ്ങനെ സിനിമയിലൊന്നും സജീവമല്ല എങ്കിലും താരം സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. താരത്തിന്റെയും മകന്റെയും വിശേഷങ്ങളെല്ലാം എപ്പോഴും ആരാധകർക്കിടയിൽ ചർച്ചയാകാറുണ്ട്. താരം തന്റെ ജീവിതത്തിലെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. താരത്തിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനുമൊക്കെ ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. ഇപ്പോൾ ഇതാ ഒരു ദുഃഖവാർത്തയാണ് പുറത്തു വരുന്നത്. നടി ഭാമ തന്റെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ച ഒരു കാര്യമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. ഭാമയും ഭർത്താവും വേർപിരിഞ്ഞുവെന്നൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നിരുന്നു. ഇപ്പോൾ ഇതാ ഭാമ തന്നെ പറയുന്നുണ്ട്, ഞാനൊരു സിംഗിൾ മദർ ആയപ്പോഴാണ് ഞാൻ എത്രമാത്രം കരുത്തുള്ളവളാണ് എന്ന് എനിക്ക് മനസ്സിലാകാൻ തുടങ്ങിയത്. ഭാമയ്ക്ക് ഒരു മോളുണ്ട്. ഭാമയും മോളും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. നടി ഭാമയും ഭർത്താവും വേർപിരിഞ്ഞു എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇതിനെക്കുറിച്ചൊന്നും ഭാമ ഇതുവരെയും പ്രതികരണവുമായി എത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വാർത്തകളുടെ സത്യാവസ്ഥകൾ എന്തെന്ന് അറിയാനും സാധിക്കില്ല. എന്നാൽ ഇപ്പോൾ ഇതാ വിവാഹ ജീവിതത്തെക്കുറിച്ച് നടി ഭാമ പറഞ്ഞ ചില വാക്കുകളാണ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുന്നത്. ഭാമ തന്നെയാണ് തന്റെ സോഷ്യൽ മീഡിയ പേജായ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചത്. ശക്തമായ വാക്കുകളോടെ വിവാഹത്തെ ചോദ്യം ചെയ്തുകൊണ്ട് എത്തിയിരിക്കുകയാണ് നടി ഭാമ. നടി ഭാമയുടെ വാക്കുകളിങ്ങനെ: ഒരു സ്ത്രീയും ഒരിക്കലും ധനം കൊടുത്ത് വിവാഹിതയാകരുത്. അങ്ങനെ ലഭിക്കുന്ന ജീവിതത്തിൽ ഒരു അർത്ഥവുമില്ല. ധനം കൊടുത്ത് ഒരിക്കലും ഒരു സ്ത്രീ വിവാഹം കഴിക്കരുത്. കാരണം വരുന്നവർ എങ്ങനെയാണ് നമ്മളെ ട്രീറ്റ് ചെയ്യുക എന്ന് പറയാൻ സാധിക്കില്ല. ധനം കൊടുത്ത് വിവാഹം കഴിച്ചാൽ ധനത്തിന്റെ പേരിൽ തന്നെ അവർ നിങ്ങളുടെ ജീവനെടുക്കും. അതുകൊണ്ട് തന്നെ ഒരിക്കലും ധനം കൊടുത്ത് വിവാഹിതരാകരുത്, അതായത് സ്ത്രീധനം നൽകരുത് എന്ന്. ഇങ്ങനെയായിരുന്നു നടി ഭാമ തന്റെ ചിത്രങ്ങൾക്ക് താഴെ അടിക്കുറിപ്പായി കുറിച്ചത്. നിരവധി പേരാണ് ഇപ്പോൾ ഭാമയോട് ചോദ്യങ്ങളും ചോദിച്ചുകൊണ്ട് രംഗത്തെത്തുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഇങ്ങനെ എന്തെങ്കിലും അനുഭവിച്ചിട്ടുണ്ടോ എന്നാണ് ആരാധകരും പ്രേക്ഷകരും ചോദിക്കുന്നത്. എന്നാൽ അതിനൊന്നും തന്നെ ഭാമ മറുപടി നൽകുന്നില്ല. എങ്കിലും ഭാമ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ച കുറിപ്പുകൾക്ക് വലിയ അർത്ഥങ്ങൾ തന്നെയുണ്ട്. ഒരിക്കലും ഒരു സ്ത്രീ സ്ത്രീധനം നൽകിക്കൊണ്ട് വിവാഹിതയാകരുത് എന്നാണ് ഭാമ പറയുന്നത്. നിങ്ങൾക്ക് നടി ഭാമയെ ഇഷ്ടമാണോ? പറയാൻ മറക്കരുത്.